നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനങ്ങളിൽ ഒത്തിരിയേറെ വ്യത്യസ്ത സംഭവങ്ങൾ വൈറലായി മാറാറുണ്ട്. ചിലതൊക്കെ രസകരമാണെങ്കിലും ചിലത് വലിയ ആശങ്കകൾക്ക് ഇടയാക്കാറുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു സംഭവം വൈറലായി മാറുകയാണ്. അന്താരാഷ്ട്ര വിമാനത്തിൽ ഇന്ത്യക്കാരായ യാത്രക്കാർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നതായി റിപ്പോർട്ട്. ബാങ്കോക്കിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പുറപ്പെട്ട തായ് സ്മൈൽ എയർവേ വിമാനത്തിൽ ചൊവ്വാഴ്ചയാണ് സംഭവം നടന്നത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. അതായത് രണ്ട് യാത്രക്കാർ തമ്മിൽ ആദ്യം വാക്കുതർക്കത്തിലാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് കയ്യാങ്കളിയിലെത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇവരിൽ ഒരാളുടെ സുഹൃത്തുക്കളും സംഘർഷത്തിന്റെ ഭാഗമായി എയർ ഹോസ്റ്റസും മറ്റു യാത്രക്കാരും ഇവരെ തടയാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. തർക്കം മുറുകിയതിന് പിന്നാലെ ഒരാൾ മറ്റേയാളോട് കൈ താഴ്ത്താൻ പറയുന്നുണ്ട്. പിന്നാലെ മറ്റേയാളുടെ മുഖത്തടിക്കുകയും ഇടിക്കുകയും ചെയ്യുന്നതും വീഡിയോയിലുണ്ട്. അതേസമയം യാത്രക്കാർ തമ്മിലുണ്ടായ വാക്കേറ്റത്തിന്റെ കാരണം വ്യക്തമല്ല. അതേസമയം രാജ്യത്ത് കോവിഡ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്രം. തിരഞ്ഞെടുത്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർ നിർബന്ധിത RT-PCR പരിശോധനകൾക്ക് വിധേയരാകേണ്ടി വരുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അന്താരാഷ്ട്ര റൂട്ടുകളിൽ യാത്ര ചെയ്യുന്ന 2% യാത്രക്കാരെ ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ റാൻഡം സാമ്പിൾ പരിശോധനയ്ക്ക് വിധേയരാക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം, ബംഗളൂരിലെ കെമ്പെഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം, ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവ റാൻഡം സാമ്പിളിംഗ് ആരംഭിച്ചു. വിദേശത്ത് നിന്നുള്ള യാത്രക്കാർ ആരോഗ്യനിലയെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന എയർ സുവിധ ഫോം പൂരിപ്പിക്കണം. ഇത് നിർബന്ധമാണ്. കോവിഡ് പരിശോധനയിൽ രോഗം കണ്ടെത്തിയാൽ ക്വാറന്റൈന് വിധേയമാക്കും. അതോടൊപ്പം തന്നെ ഇന്ത്യയിലേക്ക് വരുന്ന എല്ലാ രാജ്യാന്തര യാത്രക്കാരിലും 2% പേരിൽ കോവിഡ് പരിശോധന നടത്തും. അപകടകരമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാരിൽ കൂടുതൽ പരിശോധനകൾ നടത്തും. China, Thailand, Japan, South Korea, Hong Kong എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് 2% റാൻഡം സാമ്പിൾ കൂടാതെ വിശദ പരിശോധന നടത്തും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.